നമസ്കാരം, ഞാൻ Nipin Niravath. ഒരാൾ അയാളുടെ ചെറുപ്പം മുതൽ നിർബന്ധമായും കൈവരിച്ചിരിക്കേണ്ട പത്ത് സ്കില്ലുകൾ എന്താണെന്ന് അറിയാമോ? ലോകാരോഗ്യ സംഘടനയായ W H O, World Health Organization, ഈ അടുത്ത് പത്ത് ലൈഫ് സ്കില്ലുകളെ കുറിച്ചിട്ട് അവരുടെ വെബ്സൈറ്റിലൂടെ ലോകത്തെ അറിയിച്ചിരുന്നു. അതായത് എന്തിനാണ് ഈ സ്കില്ല് അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകത എന്താണെന്ന് പലർക്കും അറിയില്ല. അങ്ങനത്തെയൊക്കെ സ്കില്ലുകൾ നമ്മൾ പഠിച്ചു വെക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് പലരും ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത്. ഇതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ലോകത്ത് കൂടി വരുന്ന ആത്മഹത്യാ നിരക്കും മാനസിക പ്രശ്നങ്ങളും പലപ്പോഴും ഒരാളുടെ ശരിയായ വ്യക്തിത്വ രൂപീകരണത്തിലെ അപാകതകൾ കൊണ്ട് സംഭവിക്കുന്നതാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. കുട്ടിക്കാലം മുതൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളെ നേരിടാൻ പ്രാപ്തമാക്കുന്ന അറിവും ശേഷികളുമാണ് ഈ സ്കില്ലുകളെന്ന് പറയുന്നത്. ഈ സ്കില്ല് മികച്ച ഒരു ജീവിതം നയിക്കാൻ ആവശ്യമായ തീരുമാനങ്ങളെടുക്കാനും എഫക്റ്റീവായ ആശയവിനിമയത്തിനും സ്വയം കാര്യങ്ങൾ നടത്തി തീരുമാനങ്ങളെടുക്കാനുമൊക്കെ ഒരാളെ പ്രാപ്തമാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് വളർന്നു വരുന്ന തലമുറയ്ക്ക് ഈ ലൈഫ് സ്കില്ല് അത്യാവശ്യമാണ്. ഇനി എന്തൊക്കെയാണ് ആ ലൈഫ് സ്കില്ലെന്ന് നോക്കാം. അതിലൊന്നാമത്തെ കാര്യം ഡിസിഷൻ മേക്കിംഗ് സ്കില്ല് എന്നുള്ളതാണ്. ഒരാളുടെ ലൈഫ് മനോഹരമാകുന്നതും നശിപ്പിക്കപ്പെടുന്നതും അയാളുടെ ചോയ്സാണ്, തിരഞ്ഞെടുപ്പുകളാണ്. ഒരു ദിവസം നിങ്ങൾ എത്ര തീരുമാനങ്ങളാണ് എടുക്കാറുള്ളത്? രാവിലെ മുതൽ രാത്രി വരെ ഉറങ്ങുന്ന സമയം വരെ നൂറുകണക്കിന് തീരുമാനങ്ങൾ നിങ്ങളുടെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്നു പോകാറുണ്ട്. എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് ഉടുപ്പിടണം എന്ന് മുതൽ ഏത് കോഴ്സിൽ ചേരണം വരെയുള്ള കാര്യത്തെക്കുറിച്ചിട്ട് ഒരുപാട് തീരുമാനങ്ങളാണ്. ഒരാൾക്ക് ലഭിക്കുന്നതിൽ നിന്നും ഏറ്റവും നല്ല ചോയ്സ് തിരഞ്ഞെടുക്കാൻ ഒരാളെ സഹായിക്കുന്നത് അയാളുടെ തീരുമാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഏറ്റവും ആദ്യം വേണ്ട സ്കില്ല് ഡിസിഷൻ മേക്കിംഗ് സ്കില്ലാണ്. ജീവിതത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും ഉചിതമായ തീരുമാനമെടുക്കുന്നതും ഉത്തരവാദിത്തത്തോടെ അത് നടപ്പിലാക്കാനുമൊക്കെ കഴിയുക എന്ന് പറയുന്നത് വലിയ ഒരു സ്കില്ല് തന്നെയാണ്. നിങ്ങളുടെ തീരുമാനമാണ് നിങ്ങളെന്ന് മറക്കരുത്. തീരുമാനങ്ങൾ തെറ്റിയാൽ ജീവിതവും തെറ്റും എന്ന് മറക്കരുത്. സാഹചര്യങ്ങൾക്കനുസരിച്ചൊരു തീരുമാനമെടുത്താൽ അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാവും എന്ന ബോധ്യം ആദ്യമേ ഉണ്ടാവണം. അതിൻ്റെ നല്ല വശവും ചീത്ത വശവും വിശകലനം ചെയ്യണം. തീരുമാനമെടുത്താൽ പോരാ, അത് നടപ്പിലാക്കാനും പറ്റണം. രണ്ടാമത്തെ കാര്യം പ്രോബ്ലം സോൾവിങ് സ്കില്ല്. പലരും ആത്മഹത്യയിലേക്കും പല തെറ്റായ തീരുമാനങ്ങളിലേക്കുമൊക്കെ പോകുന്നതിൻ്റെ പ്രധാന കാരണം അവർക്കൊരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള സ്കില്ലില്ലാത്തത് കൊണ്ട് തന്നെയാണ്. പ്രശ്നങ്ങളുണ്ടോ? അതിന് പരിഹാരങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ആളുകളില്ല. ചെറിയ കുട്ടി മുതൽ മുതിർന്നവരെ വരെ ദിവസേന നിരവധി നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്നുള്ള ബോധം നമ്മളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ആദ്യം വേണ്ടത്. പ്രശ്നം പ്രശ്നമെന്ന് പറഞ്ഞിരിക്കാതെ അതിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ചിട്ടാണ് ചിന്തിക്കേണ്ടത്. സ്വന്തമായി പരിഹരിക്കാൻ കഴിയാത്തവ സൗഹൃദങ്ങളോ വീട്ടുകാരോ അധ്യാപകരോ രക്ഷിതാക്കളോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് വഴിയോ ആ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ പറ്റണം.
Problem focusing and solution focusing എന്ന രണ്ട് കാര്യമേ ഉള്ളൂ. നമ്മൾ പ്രോബ്ലത്തെ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ പ്രോബ്ലം മാത്രമേ നമുക്ക് പറയാനുള്ളൂ. സൊല്യൂഷൻ എന്താണ് എന്നതിനെക്കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കാത്തതാണ് നമ്മളുടെ പ്രധാന പ്രശ്നം. അതിൽ ചെറുപ്പം മുതൽ തന്നെ പ്രോബ്ലങ്ങളെ സോൾവ് ചെയ്യാനായിട്ടുള്ള സ്കില്ല് നമ്മൾ ആർജിക്കണം, അല്ലെങ്കിൽ അത് മാതാപിതാക്കൾ കുട്ടികളെ പഠിപ്പിക്കണം. മൂന്നാമത്തെ കാര്യം ക്രിട്ടിക്കൽ തിങ്കിങ് ആണ്. ചില കുട്ടികൾ എല്ലാത്തിനും സംശയം ചോദിക്കുന്നവരാണ്. അവരാണ് ഇൻ്റലിജൻ്റായ ആളുകളായി വളർന്നു വരുന്നത്. ഒരു സംശയവും വേണ്ട, എന്ത് കാണുമ്പോഴും അതെന്താ അതെന്താ ഇങ്ങനെ എന്ന് ചോദിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? ആ കുട്ടികൾ അവർക്ക് എല്ലാത്തിനെക്കുറിച്ചിട്ടും ക്രിട്ടിക്കലായിട്ടുള്ള ചിന്താശേഷിയുണ്ട്. പ്രശ്നങ്ങളും വസ്തുതകളും കാര്യകാരണങ്ങൾ സഹിതം തിരിച്ചറിഞ്ഞ് വസ്തുനിഷ്ഠമായ വിശകലനങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കാൻ ഉള്ള കഴിവാർജിക്കലാണ് ക്രിട്ടിക്കൽ തിങ്കിങ് അഥവാ വിമർശനാത്മകമായ ചിന്ത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ത് തിരഞ്ഞെടുക്കുമ്പോഴും ഗുണദോഷങ്ങൾ, സാധ്യതകൾ ഇതൊക്കെ പരിഗണിക്കണം. അതുകൊണ്ട് തന്നെ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരിൽ ഈ ക്രിട്ടിക്കൽ തിങ്കിങ് വളർത്തിയെടുക്കണം. അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കണം. അങ്ങനെ ചോദിക്കുന്നില്ലെങ്കിൽ ചോദിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഡെവലപ്പ് ചെയ്യണം. നാലാമത്തെ കാര്യം എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷനാണ്. ശരിയായ ആശയവിനിമയം നടത്താൻ അറിയാത്ത ഒരാൾക്കും ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കില്ല. പറയാനുള്ളത് മുഴുവൻ പറഞ്ഞില്ലല്ലോ, പറഞ്ഞതൊന്നും ശരിയായതുമില്ല എന്നൊക്കെ ചിലർ പറഞ്ഞ് നമ്മളിങ്ങനെ കേൾക്കാറില്ലേ? മനസ്സിൽ വിചാരിച്ച ആശയം മറ്റുള്ളവരോട് പറയാൻ പറ്റുന്നില്ല, അത് പുറത്തേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ അത് നമ്മുടെ മുമ്പിലിരിക്കുന്ന ആൾക്കത് മനസ്സിലാകുന്നില്ല. ആ ആശയവിനിമയത്തിനുള്ള സ്കിൽ ഒരാൾ ചെറുപ്പം മുതൽ തന്നെ വളർത്തിയെടുക്കേണ്ട കാര്യമാണ്. അതിനാവശ്യമായ വെക്കാബുലറി ഉണ്ടായിരിക്കണം. അതിന് വായന വേണം, യാത്രകൾ വേണം, അനുഭവങ്ങൾ വേണം. ഈ അനുഭവങ്ങളൊക്കെ ചെറുപ്പം മുതലേ മാതാപിതാക്കൾ കുട്ടികൾക്ക് കൊടുക്കാൻ സാധിച്ചാലല്ലേ അത് കിട്ടുകയുള്ളൂ. സോ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്നത് സംസാരിക്കുക എന്നത് മാത്രമല്ല, അതിനായി പ്രിപ്പയർ ചെയ്യുന്നതും കൂടിയാണ്. അടുത്തത് ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പാണ്. ചിലരെ കണ്ടിട്ടില്ലേ, എവിടെ എത്തിയാലും കുറഞ്ഞ സമയത്തിനുള്ളിൽ പെട്ടെന്ന് ചങ്ങാതിയായി മാറും. എന്നിട്ട് അവർ ചിലപ്പോൾ അവിടുത്തെ റോളൊക്കെ അങ്ങ് ഏറ്റെടുത്ത് കളയും. ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാനുള്ള കഴിവ് ഇനിയുള്ള ലോകത്തിലെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ്. കാരണം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സോഷ്യൽ മീഡിയയുടെയും ഇമോഷൻസ് ഇമോജികളുമൊക്കെ ആയിട്ട് മാറുന്നൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ഇതൊന്ന് ഡെഡായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഫേസ്ബുക്കും വാട്സാപ്പൊക്കെ ഒന്ന് ഡെഡായി കഴിഞ്ഞാൽ പെട്ടെന്ന് ആരെയൊക്കെ വിളിച്ച് ചോദിക്കുകയല്ലേ, നിൻ്റെ ഫേസ്ബുക്ക് ഡൗൺ ആണോ, നിൻ്റെ വാട്സാപ്പ് നടക്കുന്നുണ്ടോ എന്ന് ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കുകയാണ്. ഇനി അതും കൂടെ ഡൗൺ ആയാൽ ആരോട് മിണ്ടും? അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കൊക്കെയാണ് മനുഷ്യൻ മനുഷ്യനോട് സംസാരിക്കാത്തൊരു കാലഘട്ടത്തിലേക്കൊക്കെയാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ റിലേഷൻഷിപ്പുകൾ, ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പുകൾ കുറച്ച് സ്ട്രോങ് ആക്കണം. അതിനുള്ള സ്കില്ലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ ഡെവലപ്പ് ചെയ്യുകയും പരീക്ഷിക്കുകയും ഒക്കെ ചെയ്യണം. അടുത്തൊരു പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഇക്കാലത്ത് ഏറ്റവും അധികം കോപ്പിംഗ് വിത്ത് ഇമോഷൻസ്.
വൈകാരികമായി ചിന്തിക്കാതിരിക്കാനും പെരുമാറാതിരിക്കാനും ഇമോഷൻസിനെ നിയന്ത്രിക്കാൻ സാധിക്കണം. അതിന് സഹായിക്കുന്ന സ്കില്ലാണത്. ദേഷ്യവും സങ്കടവുമൊക്കെ പലപ്പോഴും പൊട്ടിത്തെറികൾക്ക് വഴിമാറാറില്ലേ? പിന്നീട് അതൊക്കെ തെറ്റായി പോയെന്നൊരു തോന്നാറില്ലേ? വികാരങ്ങൾ മനുഷ്യ സഹജമാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അത് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ വരാറുണ്ട്. ഈ ശീലം പല മാനസിക സംഘർഷങ്ങൾക്കും ബന്ധങ്ങളുടെ ഉലച്ചിലുകൾക്കും നമ്മളെ കൊണ്ടെത്തിക്കുന്നുണ്ട്. മനസ്സിൽ മായാത്ത ക്ഷതങ്ങളുണ്ടാക്കുന്നുണ്ട്. ഇത്തരം വികാര പ്രകടനങ്ങളെ നിയന്ത്രിക്കാൻ നാം വിവേകപൂർവ്വം ചിന്തിക്കണം. സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് വികാരങ്ങളെ നിയന്ത്രിക്കാനും അതിനൊരു മെരുക്കിയെടുക്കാനുമായിട്ടൊക്കെ നമ്മൾ ശീലിക്കണം. അടുത്ത പോയിന്റ് കോപ്പിംഗ് വിത്ത് സ്ട്രെസ്സാണ്. പിരിമുറുക്കത്തെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള കഴിവാണത്. പരീക്ഷ അടുത്തെത്തുമ്പോൾ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ എന്നിങ്ങനെ നമുക്ക് ഇഷ്ടമില്ലാത്ത സാഹചര്യങ്ങളിലെത്തിയാൽ നമ്മൾ മാനസികമായ സംഘർഷങ്ങളിൽ എത്താറുണ്ട്. ജീവിതത്തിൽ പിരിമുറുക്കമില്ലാത്ത ആളുകൾ ഉണ്ടാവില്ല. എന്നാൽ അതെങ്ങനെ മറികടക്കണമെന്ന കാര്യത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. സംഗീതം, ധ്യാനം, വ്യായാമം, വിശ്രമം, ഗാദറിങ്ങുകൾ, സിനിമകൾ കാണുക, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് പരിപാടികളിൽ മുഴുകുക എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് പിരിമുറുക്കങ്ങളെ നമുക്ക് നമ്മളുടെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അതെല്ലാം. ഏതാണ് എന്ന് കണ്ടെത്തി സ്ട്രെസ് ഇല്ലാതാക്കാൻ ചെറുപ്പം മുതലേ നമ്മൾ ശീലിക്കണം. കുഞ്ഞു കുട്ടികൾക്ക് ഉണ്ടെന്ന സ്ട്രെസ്സുകൾ വലിയ വലിയ കാരണവന്മാർക്ക് മാത്രമല്ല. അടുത്തൊരു പോയിന്റാണ് ക്രിയേറ്റീവ് തിങ്കിങ്. ഞാനൊരു കഥ പറയാം. പ്രശസ്ത സംഗീതജ്ഞൻ സുബിൻ മെഹ്തയുടെ ഓർക്കസ്ട്ര നടക്കുകയാണ്. അത് ഉച്ചസ്ഥായിയിൽ ഇങ്ങനെ എത്തിയപ്പോൾ അദ്ദേഹം കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന മാലയിൽ നിന്നും പനിനീർ പൂക്കൾ ഇങ്ങനെ കാലിലേക്ക് ചിതറി ചിതറി വീഴുന്നുണ്ട്. കാണികൾ ഒരാൾ ഭാര്യയോട് ഇങ്ങനെ അടുത്തിയെന്ന് പറഞ്ഞു, ഗാനമേള കഴിയുമ്പോൾ അയാളുടെ കഴുത്തിൽ ഒരു ചരട് മാത്രമേ കാണുള്ളൂ കേട്ടോ. ഭാര്യയുടെ മറുപടി ഇങ്ങനെയാണ്, ആയിരിക്കാം, പക്ഷെ അപ്പോൾ അദ്ദേഹം റോസാദളങ്ങളുടെ ഒരു മെത്തയിലായിരിക്കുമല്ലോ. നിങ്ങളുടെ കാഴ്ചപ്പാടാണ് അതനുസരിച്ച് സർഗാത്മകമായിട്ട് ചിന്തിക്കാൻ ജീവിതത്തിൽ പല മേഖലകളിലും എത്തിക്കാനായിട്ട് നമ്മളെ നമ്മുടെ ഉയർച്ചകളിൽ എത്തിക്കാനായിട്ട് സാധിക്കാം. നിങ്ങളുടെ കാഴ്ചപ്പാടനുസരിച്ച് സർഗാത്മകമായിട്ട് ചിന്തിച്ചാൽ ജീവിതത്തിൽ പല മേഖലയിലും എത്താൻ സാധിക്കും. സാധ്യതകളുടെ ഒരു കലവറയാണ് ജീവിതം. അനുദിനം മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് ഏറ്റവും കോമ്പറ്റീറ്റീവായ ലോകത്ത് പിടിച്ചു നിൽക്കാൻ ക്രിയേറ്റിവിറ്റി കൂടിയേ തീരുള്ളൂ. ഓരോരുത്തരുടെയും ചിന്തകളാണ് അവരുടെ ജീവിതത്തിന് വർണ്ണങ്ങൾ നൽകുന്നത്, വർണ്ണശോഭകൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അതിനെ ഏറ്റവും മനോഹരമാക്കാൻ നമ്മുടെ ക്രിയേറ്റിവിറ്റി ഉപയോഗപ്പെടുത്തുക. അടുത്തൊരു പോയിന്റാണ് സെൽഫ് അവയർനെസ്. അവനവനെ അറിയാതെ ഒന്നും ഈ ലോകത്ത് ആർക്കും നേടാൻ സാധിക്കില്ല. നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തമായ കഴിവുകളുള്ളവരാണ്, അങ്ങനെ ജനിച്ചവരാണ്. നമ്മുടെ ശക്തിയും ദൗർബല്യവും ആദ്യം അറിയേണ്ടത് നമ്മൾ തന്നെയാണ്. ഓരോ മനുഷ്യരുടെയും ശരീരവും മനസ്സും അസാമാന്യമായ കഴിവുകൾ കൊണ്ട് സമ്പന്നമാണ്. അത് കണ്ടെത്തി ഉപയോഗിക്കുമ്പോഴാണ് ജീവിതത്തിൽ വിജയിക്കാൻ നമുക്ക് സാധിക്കുക. നിങ്ങൾക്കുള്ളിലെ കഴിവുകൾ കണ്ടെത്തി പരിപോഷിപ്പിക്കണം, അതോടൊപ്പം പരിമിതികൾ തിരിച്ചറിയുകയും വേണം. അപ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത്. അടുത്തൊരു പ്രധാന പോയിന്റാണ് എമ്പതി. സിമ്പതി അല്ല, എമ്പതിയാണ് മനുഷ്യന് വേണ്ടത്. അവനവനെ അറിയുന്നത് പോലെ പ്രധാനമാണ് മറ്റുള്ളവരെ അറിയുക എന്നത്. മറ്റുള്ളവരുടെ സുഖദുഃഖങ്ങൾ സ്വന്തം അനുഭവങ്ങളായി കാണണം. മറ്റുള്ളവരുടെ ദുഃഖം നിങ്ങളുടെ ദുഃഖമായി മാറ്റി അവരെ ഒന്ന് സഹായിച്ചു നോക്കൂ. അതിൻ്റെ മാറ്റം എന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് അനുഭവിച്ചു നോക്കൂ. ഈ പറഞ്ഞ സ്കില്ലുകൾ ഇനിയുള്ള ലോകത്ത് ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായി വേണ്ടി വരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതെല്ലാം ആർജിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. കുഞ്ഞുങ്ങളെ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. Have a great day. Thank you. Bye.